നമ്മൾ തൃശ്ശൂർ വിവോ സർവീസ് സെൻ്ററിലേക്ക് വന്നുള്ളതാണ്. ആറ് മാസം മുന്നേ ഒരു വിവോ വി ഫോർട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു കംപ്ലയിൻറ്റ് സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ക്യാമറ ഓപ്പൺ ആക്കുന്ന സമയത്ത് ചെറിയൊരു ഫോഗ് പോലത്തെ ഒരു സെറ്റപ്പ് വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഒന്ന് നോക്കി, ഇതാണ് അവസ്ഥ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും കേട്ടോ. ഫ്രണ്ട് ക്യാമറയും ഇത് തന്നെ അവസ്ഥ. അങ്ങനെ ഇവിടെ വന്ന് ടോക്കണൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് അവിടെ സബ്മിറ്റ് ചെയ്ത് വെയിറ്റിങ്ങിൽ ഇരിക്കേണ്ട. അപ്പോൾ നോക്കുമ്പോൾ അവിടെ കൊതുക് തിരി പോലത്തെ ഒരു സെറ്റപ്പ്. ഞാൻ വിചാരിച്ചു എ സിയിൽ എന്തിനായിരിക്കും ഇനി കൊതുക് തിരി എന്നൊക്കെ. സംഭവം അത് ഗെയിം കളിക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വെറുതെ ഇരിക്കണല്ലേ എന്ന് വെച്ച്. അപ്പോൾ സംഭവം അവർ വെച്ചുള്ളത് എന്താ വെച്ചാൽ എന്തായാലും ഇവിടെ മണിക്കൂറുകൾ പോസ്റ്റാന്നുള്ള അറിയാം. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് കളി തുടങ്ങി. എങ്ങനെയെങ്കിലും അത് എത്തിക്കാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നമ്മൾ ലാസ്റ്റ് അത് എത്തിക്കുകയും ചെയ്ത്. നമുക്ക് കുറച്ച് നേരം എ സിയിൽ നിന്ന് ടി വി കാണാമെന്ന് വെച്ചിട്ട് ഒരു ഏതൊരു പടം ഇരുന്ന് കളിക്കണ്ട. അപ്പോൾ അതും കണ്ടിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ ചെക്കനവിടെ മുട്ടായി തിന്ന് തീർക്കണ്ട. അപ്പോൾ അവിടുന്ന് ഒരുപാട് മുട്ടായികൾ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളിത് കണ്ടാൽ വിടുമോ? ഇല്ല. അപ്പോൾ അവർക്കൊരു ആഹ്ലാദം. അപ്പോൾ അത് മുട്ടായി ഇനിയിപ്പോൾ എത്ര ഒരു ലോഡ് കൊടുത്താലും അവരത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ കയ്യിലെ മുട്ടായി കഴിഞ്ഞപ്പോൾ പോയി എടുത്തിട്ട് വരണ രംഗം കണ്ടി കണ്ട്. അപ്പോൾ എന്താ ഒരു സന്തോഷം. കുട്ടികൾക്ക് മുട്ടായി കിട്ടി അവർ ഹാപ്പിയായി. അപ്പോൾ നമുക്ക് വലിയൊരു ഹാപ്പി ആവണമെങ്കിൽ തൊട്ടപ്പുറത്ത് കോഫി ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളത് കുടിച്ച് ഞാനും ഹാപ്പിയായി. അപ്പോൾ എന്തായാലും നമ്മളെ നമ്പർ അതിൻ്റെ ഇടയിൽ വിളിച്ച്. ഫോണിന് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ബാക്ക് കവർ ഊരിയിട്ട് അവർ കാണിച്ചു തന്ന്. മദർ ബോർഡിൻ്റെ തൊട്ടടുത്താണ് ഈ ക്യാമറ മൊഡ്യൂൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്ലൈമറ്റ് പരമായിട്ട് ഉള്ളൊരു സെറ്റപ്പാണെന്ന് പറഞ്ഞത്. ആ മദർ ബോർഡ് ഹീറ്റ് ആവുന്ന സമയത്ത് ക്യാമറ മൊഡ്യൂൾ നമുക്ക് ചെറുതായിട്ട് ഫോഗ് വരുന്നത്. പിന്നെ സാധനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിൽ തന്ന്. ഒരാഴ്ചക്കാലം നമ്മൾ ഫോൺ ഉപയോഗിച്ച് നോക്കി, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല, നമ്മളതിൽ ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഫോൺ എടുത്ത് ആർക്കെങ്കിലും ഇതുപോലെ ചെറുകിട പണി കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.